ഈ മുളച്ച് നിൽക്കുന്ന ഉള്ളി കളയണ്ട. ഇത് ഇങ്ങനെ എടുത്ത് ചട്ടിയിലൊക്കെ ഇട്ടാൽ നല്ലപോലെ പൊടിച്ച്.
ഏത് മുളച്ച്?
മുളച്ചൊക്കെ കിടക്കുമല്ലോ ഉള്ളികൾ. അത് കളയാതെ ഇങ്ങനെ കൊണ്ടുവന്ന് ചട്ടികളിലൊക്കെ ഇട്ടാൽ നല്ല ഇത്തിരി മണ്ണൊക്കെ, നല്ല മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ ഇതുപോലെ ഇലയൊക്കെ വരുമ്പോൾ നല്ല പറിച്ചെടുത്ത് അത് തോരനൊക്കെ വെക്കാം. നമ്മൾ വെറുതെ എടുത്ത് കളയല്ലേ ചെയ്യുള്ളൂ. എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ കളയണ്ട.
ഇത് കട്ട് ചെയ്തെടുത്താ ഇനി വളരോ?
ആ, വളരും വളരും. ഇതിന്റെ മൂട് നിൽക്കുകയില്ലേ? ഇനി ഇലകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോ ഉള്ളിയൊക്കെ നിറച്ച് പിടിച്ചു വരും. ഇതാ, ഇത്രയും കിട്ടിയില്ലേ? നമ്മൾ വെറുതെ എടുത്ത് കളയണ ഉള്ളിയെല്ലാം ഇതുപോലെ നട്ടു വെച്ചാൽ കുറെ തോരൻ വെക്കാനുള്ള ഒരു കറി ഉണ്ടാക്കാനുള്ള സാധനം കിട്ടും.
ഒരു കറി ഉണ്ടാക്കാം അല്ലേ?
പിന്നെ പച്ചയ്ക്ക് സാലഡിന്റെ കൂടെ ഇട്ട് കഴിക്കാം കേട്ടോ. ചെറു ചെറുത അരിഞ്ഞേ റൈസിലുണ്ടാക്കുമല്ലോ, അതോ എനിക്ക് അറിഞ്ഞൂടാ. സാലഡിലൊക്കെ ഇടും. സാലഡിലൊക്കെ ഇട്ടിട്ട് വെറുതെ കഴിക്കാനൊക്കെ കൊള്ളും, പച്ചയ്ക്ക് തിന്നാനൊക്കെ. ഇതാ, ഇത്രയും കിട്ടി, കുറെ കിട്ടി. പിന്നെ ഇത് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, കുറെ കിട്ടി.
പൂ ഒരെണ്ണത്തിലേ ഉള്ളൂ, എല്ലാത്തിലും വരില്ലേ?
പൂ വരും, കുറെ കൂടെയൊക്കെ വലുതാവുമ്പോഴേ പൂ വരും. ഇപ്പൊ നമ്മൾ ചെറുതിലേ പറിച്ചില്ലേ? വലുതാകുമ്പോ പൂവൊക്കെ വന്ന് അതിന്റെ ഇവിടെ നിറച്ച് നിൽക്കും. കുറച്ച് പുല്ലൂടെ പിടിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് അറിയാൻ പറ്റൂല.
അതാ പുല്ലും ഉള്ളിയും.
പുല്ല്, ഉള്ളി മാത്രം കണ്ട അറിയാമല്ലോ, കണ്ട. ആ, പുല്ലൂടെ അതിന്റെ കൂടെ പിടിച്ച് മഴയൊക്കെ വീണപ്പോഴേ പുല്ലൂടെ പിടിച്ചു. അപ്പോഴേ ഇതാ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുത്താണ്. അങ്ങോട്ട് കുറെ കിട്ടിയില്ലേ?
പുല്ല്.
പുല്ല് ഇതിന്റെ ഇടയിലായതുകൊണ്ട് വലിയ പാടാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഇളകി വീഴും. പുല്ല് പിന്നെ മാറ്റിയാൽ മതിയല്ലോ, നമ്മൾ വെട്ടിയെടുത്തിട്ട് മാറ്റിയാൽ മതി.
ഉണ്ടോ ഉള്ളി? ചെറിയ ചെറിയ ഉള്ളികളിങ്ങനെ കുരുത്ത് നിൽക്കുന്നതാണ്. കുരുത്ത് നിൽക്കുന്നതിനെ കൊണ്ടിങ്ങനെ മണ്ണിൽ വെറുതെ ഇട്ടാലും മതി, പൊടിച്ചു വരും. ആ പുല്ല് മാത്രം മാറ്റിയാൽ മതി കേട്ടോ. പുല്ല് അല്ലെങ്കിൽ പാടായിരിക്കും. പുല്ലിനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് കളഞ്ഞിട്ടേ ഇത് മാത്രം.
അല്ലേ? ആ.
ഇത് നല്ലൊരു തോരനായില്ലേ?
ആ.
മുട്ടയും കൂടെ ഇട്ട് വെച്ചാലേ ഒരു തോരനായില്ലേ?
ആ. ആ, പുല്ല്.
പുല്ല് നമുക്ക് സെലക്ട് ചെയ്ത് എടുത്ത് കളഞ്ഞാൽ മതി. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റി നോക്കി പുല്ലെടുത്ത് കളഞ്ഞാൽ മതി.
ഉം.
അതേ ഈ മഴ വീഴുമ്പം പുല്ല് പിടിക്കുന്നതാണ്.
ഉം.
ഇനിയുണ്ട് അവിടെ ധാരാളം നിൽക്കുന്നു. ഇപ്പോഴേ ഇന്നത്തേക്ക് ഇത്രയും മതി അല്ലേ?
ഉം. ഓക്കെ.
ഉള്ളി തോരനുള്ള സാധനങ്ങളുടെ പേര് പറയാം. ഉള്ളി അരിഞ്ഞത്, പിന്നെ മുട്ട, ഉള്ളിത്തണ്ട് ചെറുതായി അരിഞ്ഞത്. ആദ്യം കടുക് വറുത്ത് 3 സവാള പൊടിയായി അരിഞ്ഞത് ഇടുക. ഒരു കണ്ണാടി പരുവമാകുമ്പോൾ അരപ്പിടാം. അരപ്പിൽ തേങ്ങ, പച്ചമുളക്, മഞ്ഞൾ, ഉള്ളി, ജീരകം, വെളുത്തുള്ളി ഇത്രയും ചതച്ചത് ഇടുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഈ മുട്ട പൊട്ടിച്ച് 6 മുട്ടയാണല്ലോ, ഇത് കുറച്ച് കുറച്ചായിട്ടിട്ട് ശകലം ശകലം ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഫുള്ളും ഇടണ്ട. എത്ര മുട്ട വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാനിപ്പോൾ 6 മുട്ട എടുത്തിട്ടുള്ളൂ. ഇനി ഉള്ളിത്തണ്ടിടുക. ചെറുതായി കട്ട് ചെയ്തതാണ്. അതിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ച് വേവിച്ച് വെള്ളം വറ്റുമ്പോൾ നമ്മൾ വാങ്ങിയെടുക്കുക. നമ്മൾ ടെറസിൽ നിന്ന് പറിച്ചെടുത്ത ഉള്ളി തണ്ടാണ് അത്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. അതാണ് ആ തോരനാണ് ഉണ്ടാക്കിയത്.